ഈ ഒരു
കോണ്ടെക്സ്റ്റിലോ അമലയ്ക്ക് കിട്ടാൻ പറ്റാവുന്ന ഒരു ലേഡി അഭിനേത്രി, ഒരു അഭിനേത്രി എന്ന നിലയിൽ കിട്ടാൻ പറ്റുന്ന ഏറ്റവും നല്ല കോംപ്ലിമെന്റ് കോവർക്കറായിട്ടുള്ള വിശാൽ കഴിഞ്ഞ ദിവസം പറഞ്ഞു. അമലയോട് ആരോ മിസ്ബിഹേവ് ചെയ്യാൻ ശ്രമിച്ചു, അമല അപ്പം തന്നെ ഒന്ന് പൊട്ടിച്ചു,
മാം മാം അത് ഞാൻ
അല്ല, എനിക്കൊന്നും നമ്മളത്
മേലാൽ ഈ വഴിക്ക് വരരുതെന്ന് തുറന്നങ്ങ്
പറയണ മാം, അതാണ്
പറഞ്ഞ അല്ല,
പറഞ്ഞു എന്ന് പറഞ്ഞു.
നമ്മൾ ആ ഒരു ആ ഒരു സബ്ജക്റ്റിലെ മാഡം, ആ ഒരു സബ്ജക്റ്റിൽ നമ്മൾ നമ്മളത് പ- പറഞ്ഞിരുന്നു, ആളുമായിട്ടുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് ആയിരുന്നു അത്.
നമ്മൾ പറഞ്ഞത് നമ്മൾ ഈ ഒരു അതെ അതെ ഈ ഒരു സ്പെസിഫിക്കിലോട്ട് നമുക്കിത്. അതെ അതെ.
അതുകൊണ്ട് റിക്വസ്റ്റ് റിക്വസ്റ്റ് ആണ്.
അപ്പൊ എപ്പോഴാ അമല കാണുക?
Thank
ഞങ്ങൾ എപ്പോഴാ അമല ഒന്ന്
ആ
you so much.
കാണുക?
മൊബൈലൊന്ന് മാറ്റാ ഫ്രണ്ട് ചെയ്ത്.
സൂൺ സൂൺ നമുക്ക് കാണാം. സി, ഞാനും ഷോക്ക്ഡ് ആണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ, നിങ്ങളെല്ലാവരും പോലെ തന്നെ.
അഭിനന്ദേ,
ആൻഡ് വളരെ ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ് പുറത്തു വന്നതും. ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാൻ പറ്റാത്ത പല ആ, ആളുകളുടെ ആ, കാര്യങ്ങളെല്ലാം നമ്മൾ അറിഞ്ഞു. But I feel, I hope ഇതിനൊരു ജസ്റ്റിഫിക്കേഷൻ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കാരണം ഇതൊരു ബസ്സായി വന്ന് ഭയങ്കര ന്യൂസായി വന്ന് അത് you know hide ആകാതെ, അല്ലെങ്കിൽ അതിന് വേണ്ട ഡ്യൂ ഇമ്പോർട്ടൻസ് അതിന് കിട്ടണം. ആൻഡ് അതിനൊരു ജസ്റ്റിഫിക്കേഷൻ ഉണ്ടാവണം, ലീഗൽ ജസ്റ്റിഫിക്കേഷൻ ഉണ്ടാവണം എന്നാണ് ഞാനും പ്രാർത്ഥിക്കുന്നത്. So that's all I can say right now.
റിവലസ് ആയിട്ട് കിട്ടുമെന്ന് വിശ്വസിക്കുന്ന Platform.
Thank you.
Yes, of course. കാരണം ഇത് പുറത്ത് കൊണ്ടുവരാൻ വേണ്ടി ഇതിന്റെ പിന്നിൽ ഒരുപാട് you know there was a strong women group group you know women in collective. അത്ര സ്ട്രോങ് ആയിട്ട് അവർ അതിനുവേണ്ടി പ്രയത്നിച്ചിട്ടുണ്ട്. അത് അവരുടെ ഹാർഡ് വർക്ക് ആണ്. With the help of you know കോർട്ടും എല്ലാവരും ഹെൽപ്പ് ചെയ്താണ് കൊണ്ടാണ് അത് പുറത്തേക്ക് വന്നത്, with the help of our legal system. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഡെഫിനറ്റ്ലി ഇതിന് നല്ലൊരു റിസൾട്ട് തന്നെ ഉണ്ടാവും.
Thank
K M M ഇപ്പൊ ഭരണസമിതി പിരിച്ചുവിട്ടിരിക്കുകയാണ്. ഇനി പുതിയ നേതൃസ്ഥാനം വരണം. സ്ത്രീ വരണമെന്നാണോ?
That's all.
That's all.
Yes,
നമുക്ക് ഇനി വേറെ
thank you so much.
definitely, definitely,
thank you, thank you so much.
Thank you so much. Thank you so much.
definitely സ്ത്രീകൾ വരണം. എല്ലായിടത്തും ഫിഫ്റ്റി പെർസെന്റേജ് ആണല്ലോ ആ, വരേണ്ടത്. അപ്പൊ അതുപോലെ തന്നെ ആ, അങ്ങനെ തന്നെയാണ് വരേണ്ടത്. അതായിരിക്കും ഇതിന്റെ you know final ഒരു റെസൊല്യൂഷൻ.
ശരി,
ഇനി മുന്നോട്ടായാലും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരാതിരിക്കാനായിട്ട് സ്ത്രീകൾ തന്നെ കമ്മ്യൂണിറ്റിയിലും ഇങ്ങനെയുള്ള സംഘടനകളിലും ആ, മുൻ- മുൻതലത്തിൽ ഉണ്ടാകണമെന്നാണ് ഞാനും ആ, പറയുന്നത്.
thank you.
Thank you so much.
Thank you.
Thank you, thank you.